സുഹൃത്തുക്കളെ, ഞാനിപ്പം ഗോവയിലെ പാഞ്ചിം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഇവിടെയുള്ള സ്ട്രീറ്റ് ഒന്ന് കണ്ടു നോക്ക്, എത്ര ഭംഗിയായിട്ടാണ് പെയിന്റ് ഒക്കെ ചെയ്ത് ഇവര് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി വെച്ചത്. ഒരു കാലത്ത് പോർച്ചുഗീസുകാർ ഭരിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഗോവ എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനാൽ ഇന്തോ പോർച്ചുഗീസ് വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ അടങ്ങിയ സ്ട്രീറ്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യുനെസ്കോ ഒരു പൈതൃക മേഖലയായി അംഗീകരിച്ച ഒരു സ്ട്രീറ്റ് കൂടിയാണിത്. യുനെസ്കോയുടെ അംഗീകാരത്തോടു കൂടി പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ സ്ട്രീറ്റിന്റെ പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഗോവയുടെ പല ഭാഗങ്ങളിലും പോർച്ചുഗീസ് വാസ്തുവിദ്യയിൽ നിർമ്മിച്ച വർണ്ണാഭമായ കെട്ടിടങ്ങളും വീടുകളും ഇന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടിന് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷനിലൂടെ പോർച്ചുഗീസ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ ഗോവയുടെ തലസ്ഥാനം കൂടിയാണ് പാഞ്ചിം. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിനേക്കാളും കൂടുതൽ വർണ്ണാഭമായതും ഭംഗിയുള്ളതുമായ കെട്ടിടങ്ങൾ ഇതേ സ്ട്രീറ്റിൽ തന്നെ ഉണ്ട്. റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് അവിടെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും വിലക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അവിടെയുള്ള കാഴ്ചകളൊന്നും ഞാൻ ക്യാമറയിൽ പകർത്തിയിട്ടില്ല. നമ്മൾ കേരളീയർ വിദ്യാഭ്യാസത്തിലും മറ്റും ഒന്നാമതാണെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ നാട്ടിലെ തെരുവോരങ്ങൾ ഇതുപോലെ വർണ്ണാഭമാക്കി എന്തുകൊണ്ട് ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് കൂടുതൽ ആകർഷിച്ചുകൂടാ എന്ന ചോദ്യം ഈ സ്ട്രീറ്റിന്റെ കാഴ്ചകൾ കണ്ടപ്പോഴെല്ലാം എന്റെ മനസ്സ് എന്നോട് തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.